ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രതിഭ. ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണേ, കഴിഞ്ഞ ദിവസമൊക്കെ ഞാനിങ്ങനെ ഇപ്പോൾ കർക്കിടക മാസമായതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കുറേ വിധിമുറകളെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഈ പിന്നെ ലേഹ്യം ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ രീതികളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എങ്കിലും അതിൽ ഒരു ലേഹ്യം ഉണ്ടാക്കിയത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതായത് പിന്നെ തെങ്ങിൻ പൂക്കില അമൃത് ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ രീതികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു. അപ്പം ഇന്നാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹേമദണ്ഡി പച്ച. അതായത് നമ്മുടെ ശരീരത്തിലെ ഇടിവ്, ചതവ്, എവിടെയെങ്കിലും പോയി മറിഞ്ഞു വീഴുമ്പോൾ ഇടിക്കുമല്ലോ, ഇടിക്കുകയോ ചതവ് വീഴുകയോ എന്തെങ്കിലുമൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ശരീരത്തിൽ ഹേമം തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ പോകാനായിട്ടുള്ള ഒരിതാണ്. പിന്നെ ശരീരത്തിന് ബലം കിട്ടാനും ശക്തി കിട്ടാനും നല്ല ആരോഗ്യം നിലനിർത്താനും വേണ്ടിയുള്ള ഒരു മരുന്നാണ് ഹേമദണ്ഡി പച്ച എന്ന് പറയുന്നത്. ഹേമദണ്ഡി പച്ച എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അതിൻ്റെ ഇതെന്ന് പറയുന്നത് ഇന്ന് ഞാൻ പറിച്ചു വെച്ചപ്പോഴത്തേക്കും നല്ല കിളുന്തലയാണ് എനിക്ക് കിട്ടിയത്. അപ്പോഴത്തേക്കും അതങ്ങ് വാടിപ്പോയി. ഇതാണ് സാധനം, കണ്ടോ? ഇതാണ്. അതായത് 3 ഇല വീതം വന്നിട്ട് പിന്നൊരു തണ്ട് അങ്ങ് നീണ്ടു പോയിട്ടാണ് പിന്നെ ഇല വരിക. ഇതാണ് അതിൻ്റെ ഇലയെന്ന് പറയുന്നത്. ഇതാ അതിൻ്റെ നല്ലൊരു ഇല ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഇല. 3 ഇല വരും, അത് കഴിഞ്ഞ് ഒരു തണ്ട് നീളം വരും, പിന്നെയും ഇല വരും. അങ്ങനെയാണ് ഇതിൻ്റെ രീതി. കണ്ടോ, കാണുന്നുണ്ടോ? അവിടെ ഒരു 3-4 ഇല വന്നിട്ട് പിന്നെ ഒരു തണ്ടാണ് വന്നിരിക്കുന്നത്. ആ തണ്ട് വന്നതിന് ശേഷമാണ് പിന്നെ ഇലയുള്ളത്. ഇതാ ഞാൻ പിടിച്ചിരിക്കുന്നിടത്ത് പിന്നെ ഇല വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഇല തുടങ്ങുന്നത് ഒരിച്ചിരി നീളം, തണ്ട് നീളം വന്നിട്ടാണ് ഇല തുടങ്ങുന്നത്. അങ്ങനെ പിന്നെ നമ്മളൊരു കുറച്ച് ഏറെ ഇല എടുത്താൽ മാത്രമേ നമുക്ക് അതിന് വേണ്ടുന്നതായിട്ടുള്ള ലേഹ്യം ഉണ്ടാക്കാൻ പറ്റൂ. ഇന്നാണെങ്കിൽ ഒരു 3 പേർക്ക് വേണ്ടിയുള്ള സാധനമാണ്, ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഓർഡർ അനുസരിച്ച് 3 പേർ ഒരുപാട് പറിച്ച് വെച്ചേക്കാനും പറ്റത്തില്ല, ചെയ്ത് ചെയ്ത് അയക്കാനും പാടായിരിക്കും. അപ്പോൾ അതിന് ഞാൻ കിട്ടുന്നതിനനുസരിച്ച് കിട്ടുന്നതിനനുസരിച്ച് ഞാനിങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ലേഹ്യം ഉണ്ടാക്കി ഉണ്ടാക്കി അവർക്ക് കൊറിയർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നാളെ തന്നെ രാവിലെ 3 പേർക്ക് അയക്കണം. നാളെ വേറെ ഒരു 4 പേർക്കുണ്ടാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി അയക്കാനുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടുന്നത് എടുത്ത്.